ഗൈസ്, എല്ലാവരും പറഞ്ഞു ഞാൻ കളിക്കുന്ന എഡിഷൻ എന്ന് പറഞ്ഞാൽ ട്രയലാണ്. പിന്നെ എങ്ങനെയാണ് ഗൈസ് എനിക്ക് ക്രിയേറ്റീവ് എടുക്കാൻ പറ്റുന്നത്? പക്ഷെ നമ്പർ തന്നെ. പിന്നെ എന്താ ഗൈസ് നിങ്ങൾ എങ്ങനെ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. സത്യം നിങ്ങളെന്തിനാ അങ്ങനെ പറയുന്നത്? ഞാൻ ശരിക്കും കളിക്കുന്ന, നിങ്ങളൊക്കെ കളിക്കുന്ന മറ്റേ ജാവ എഡിഷനാണ്, മറ്റേ വലിയ വലിയ സെറ്റിങ്സ് അല്ലേ. പക്ഷേ ഇതിൽ നമുക്ക് പൈസ കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്കൊരു വേറെ ടൈപ്പ് ആപ്പുണ്ട്, അതിൻ്റെ പേര് ഹാപ്പി മോഡ് എന്നാണ്. അതിൽ നമ്മൾ ഫ്രീ ആയിട്ട് കളിക്കുന്ന ഗെയിമാണ് ഇത് മൈൻക്രാഫ്റ്റ്. മനസ്സിലായോ? അപ്പോൾ ഇനി ട്രയലൊന്നും വിളിക്കല്ലേ ഗൈസ്, അല്ലെങ്കിൽ ഞാനായിട്ട് പറഞ്ഞറിഞ്ഞ് ആക്കണ്ടേ. അപ്പോൾ കുറേ ടൈമൊക്കെ എടുപ്പിക്കും. പിന്നെ കുറേ നാൾ ഞാൻ വീഡിയോ എടുത്തില്ല, എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ. എന്ത് ലാഗ് ഇത്രയും എൻ്റെ കൂടെ അല്ലേ? എന്തിനാ ഞാൻ ശരിക്കും അല്ലെങ്കിൽ എന്തിനാ ഇത് ട്രയൽ ട്രയൽ എന്ന് വിളിക്കുന്നത്? ഇത് ട്രയലല്ല. വേണമെങ്കിൽ വിശ്വാസമില്ലെങ്കിൽ ഇത് പുതിയൊരു എഡിഷൻ ഇത് പുതിയെന്നല്ല, ഒരു ബേറ്റയാണ് ഇതിൻ്റെ പേര്. ഇപ്പം എല്ലാം മനസ്സിലായോ? എന്തായാലും ഞാൻ വേൾഡ് സ്പോൺ ചെയ്യുക. അത്ര ഞാൻ ചെയ്തില്ല, നിങ്ങൾ പറയുന്നതുകൊണ്ട് ഞാൻ ചെയ്യില്ല. അപ്പം നമുക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുമല്ലോ, ഇത് ട്രയലാണ് നിങ്ങൾ കളിക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ മാത്രം ഞങ്ങൾ ചില സമയം എൻ്റെ വലിയ ഫോണിൽ എനിക്ക് വേറെ യൂട്യൂബ് ചാനലൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ വേറെ യൂട്യൂബ് ചാനലായി. ഇത് എൻ്റെ ചേട്ടൻ്റെ ആണ്. ചേട്ടൻ തിരിച്ചു തന്നെന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടൻ ഇപ്പോഴും ചേട്ടൻ്റെ കയ്യിൽ തന്നെ. അതിന് ചുമ്മാ വീഡിയോസ് ഉള്ളത്. ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തിനാണ് സബ്സ്ക്രൈബ് ചെയ്യുക? സബ്സ്ക്രൈബ് ഈസി അല്ലേ? ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്യുക, ഈസി. നെക്സ്റ്റ് ഒരു ക്രാഫ്റ്റിംഗ് ബെഞ്ച് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് കുറച്ച് സ്റ്റിക്സ് ആവശ്യമുണ്ട്. രണ്ട് ഇതൊക്കെ, അതായത് ഒരു പിക്കാക്സ്. അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ടായി മാറ്റി ഒരു സോഡും. പിന്നൊരു കാര്യം കൂടെ മറന്നുപോയി, അത് വെച്ചിട്ട് വലിയൊരു ഉപയോഗവും ഇല്ല. ഒരു പിക്കാക്സ്.
അങ്ങനെ നമുക്ക് വേണ്ട. ഇത്രയും ചെയ്തെങ്കിലല്ലേ നമുക്ക് ഒരു ദിവസം ഒരു ഷീപ്പിനിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു വലിച്ചു വരണം. ലാഗ് ഗൈസ്, നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടേ. ഞാൻ ഇങ്ങനെ എൻ്റെ മുഖം അന്നേരം കാണിച്ചില്ലേ, പിന്നെ അന്നത്തെ പ്രശ്നമുണ്ടായി, ഞാനത് അറിഞ്ഞില്ലേ ഗൈസ്. പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. നമ്മുടെ വീട് ശരിക്കും നേരെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഓ ഇതിരിക്കുന്നു ഗൈസ്. എന്നെ ഒന്ന് നോക്കില്ല, കള്ളനെ കണക്ക് മോഷണം. പിന്നെ എനിക്ക് മനസ്സിലായി ഗൈസ്, നമുക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ മൂന്നെണ്ണം പൊട്ടിച്ചു, ഒരു പിക്കാക്സ് ഇട്ടു, ഒരു ഇതുണ്ടാക്കി, ഇത് തിരിച്ച് വെച്ച് ഒരു ഗ്രീനിൻ്റെ ഒരു പിക്കാക്സ് സെറ്റ് ചെയ്തു. നമുക്കൊരു കോപ്പർ പിന്നെ വെച്ച് പിടിക്കാം. വാ, കുറേ ഉണ്ട് ഗൈസ്. കോപ്പർ എന്ന് പറഞ്ഞാൽ നല്ല എഡിഷൻ തന്നെ. നമ്മുടെ സ്റ്റോണിനേക്കാളും കുറച്ച് സ്ട്രോങ് ആണ് സത്യം. ഒരു സ്റ്റോണിനേക്കാളും നല്ല അടിപൊളിയായത്. എന്തായാലും നമുക്ക് കുറച്ച് ഈ സാധനങ്ങൾ ആവശ്യമുണ്ട്. ഇത് തന്നെ ഗൈസ്, കോൾ സ്റ്റോൺ വെച്ചിട്ടല്ലേ നമുക്കൊരു സാധനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് തന്നെ ഫർണസ്. ഫർണസ് ഇല്ലാതെ ഒരു കാര്യമില്ല, മനസ്സിലായ? ഒരു മൈൻക്രാഫ്റ്റ് ലിങ്ക് ഒരു മൈൻക്രാഫ്റ്റ് സെർവറിൽ വിത്തൗട്ട് ഫർണസ് കാറിൽ കളിക്കരുത്. അയണിനെ ഇതൊക്കെ സ്പിയർ ഗൈസ്. പുതിയൊരു എഡിഷൻ വന്നു ഗൈസ്, ഞാനത് കണ്ടതാ. ഒരു പ്രത്യേക ടൈപ്പ്. അപ്പം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൊടുക്കാം. ഒരു ഫർണസും കെട്ടി ഗൈസ്. എനിക്ക് അങ്ങനെ ആക്സും പിന്നെ ചില എഡിഷൻസിലൊക്കെ ചിലർ പറയുന്നത് സ്പിയറൊക്കെ കാണുമ്പോൾ ഇല്ലേ ഒരു വൈറ്റ് ലൈൻ വന്നു. അതുകൊണ്ടാണ് എനിക്ക് ജാവ ശരിക്കും ഡൗൺലോഡ് ചെയ്യാൻ അറിഞ്ഞൂടാ. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഞാനും കുറേ ബെഡ് വാർ കളിക്കണമെന്നൊക്കെ ആലോചിച്ചു. എനിക്ക് വെയിറ്റ് ഗൈസ്, അച്ഛൻ വിളിക്കുന്നു ഗൈസ്. ഇനി എൻ്റെ ചേട്ടൻ വരും, അപ്പോൾ എനിക്കൊരു സന്തോഷം കാണിച്ചത്. അയ്യോ പെട്ടെന്ന് പെട്ടെന്ന് ഡേറ്റഡ് ഡേറ്റഡ്. നിങ്ങളിനി ആരും പറയലും ഞാനൊരു പ്രോയാണെന്ന്. പെട്ടെന്ന് ഡോറടച്ച് കുറ്റിട്. ഗൈസ്, എൻ്റെ ചേട്ടൻ ഇപ്പം വരും. ഹൈ വേറെ എന്തുവാണ് രാവിലെ ഒന്നുമല്ല ഗൈസ്, ഞാൻ ബ്രൈറ്റ്നസ് കുറച്ചിട്ട്. പിന്നെന്തിനാ ഞാൻ കുറേ നേരം പിടിക്കും. ഓ, ഒരു ഐഡിയ ഉണ്ട് ഗൈസ്. സാധനം എടുക്കാൻ മറന്നുപോയി. മാറ് മാറ്.
ചാർജ് കയറുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ.
ഓ, എനിക്ക് നോക്ക്, എല്ലാവരും ഉണ്ട്. ഇത് നമ്മുടെ ഇൻവെന്ററിലുള്ള ഇത് കുറച്ചൊക്കെ മതി ഗൈസ് ഉള്ളത്.
നമ്മുടെ കുട്ടി ഫോൺ സാധാ സാധാരണ കാമ്പുവാ.
എന്നാ പറ്റി
എനിക്ക് തോന്നുന്നു അങ്ങനെ തോന്നുന്നു. കാരണം പണ്ടത്തെ ഈ കുട്ടി ഫോൺ എന്ന് പറഞ്ഞാലേ ഒരു സെക്കൻഡ് തീരും. പക്ഷെ ഇപ്പോൾ സാധാരണ സാധാ ഫോണൊക്കെ. പിന്നെ വേറെ പ്രത്യേകതകളുണ്ട്. ഇപ്പം എന്റെ പ്രത്യേകതയാണോ അല്ലെങ്കിൽ ഈ ഫോണിന്റെ പ്രത്യേകത നമുക്ക് പറയാൻ പറ്റത്തില്ല. ഭയങ്കര നല്ല ഫോൺ ഇപ്പം.
കുറച്ച് നേരം ഇവിടെ ഫർണസ് ഇട്ടിട്ട് ഞാൻ ഇത്
ഇത് ഒളിച്ചു വെച്ചിരിക്കുന്നടാ, ഒളിച്ചു വെച്ചിരിക്കുന്നടാ.
എന്താന്ന് പറയാൻ പറ്റില്ല, രാത്രി ആയാലോ.
ഇത്ര രാത്രി.
ഇത് ചെയ്തതിനെ കുറച്ചും കൂടെ സ്പീഡിനാണ് കിട്ടും. അതാണ് ഞാൻ ചെയ്തത്.
ആ ചാർജ് വരും, ചാർജ് വരും.
എന്തായാലും
എടാ, ഈ സാധനം പേടിയായി പെട്ടെന്ന്.
ഏത്
എന്റെ ചിലപ്പോ ഞാൻ ഇത്ര ഒത്തിരി റോൾ ബ്ലോക്ക് എടുക്കേണ്ടി വരും. ചാർജ്
ടോർച്ചൊക്കെ ഇട്ട് ചിലർക്ക് ചില മൈൻക്രാഫ്റ്റ്
ഇവിടെ നെറ്റിട്ടാ.
ചില കുറച്ചിട്ട് കിട്ടും.
കുറച്ചൊക്കെ കിട്ടുന്നുള്ളൂ. അത് ഞാൻ യൂട്യൂബൊക്കെ വരും അങ്ങോട്ടേക്ക് പെട്ടെന്ന് കേട്ട് വരണേ.
സൗണ്ട് കുറയ്ക്കണേ.
എടാ, ഈ ചോദിച്ചോടാ ഒരു കാര്യമേ.
അപ്പോൾ ഇനി ഞാൻ ദേഷ്യപ്പെടുത്തില്ല. ഞാൻ ഒരു സാധാ ധ്രുവാണ്. ജസ്റ്റ് സ്പീഡ് ഉണ്ട്. ഹാ ഹാ, ഒന്നും വേണ്ട, അതൊക്കെ ഇപ്പോൾ പൊട്ടടിച്ചാണ്. പഴയ കണക്ക് സൂപ്പർ അടിച്ചു. ഇതെന്ത് കല്ലായില്ലേ? ചുമ്മാ അല്ലെങ്കിൽ കോള് അല്ലേ? ഞാൻ പറഞ്ഞ സൗണ്ട് കുറയ്ക്കുന്നുണ്ടോ? ഒരു ട്രാപ്പ് ഡോർ വേണം. ഇതൊക്കെ ചെയ്തിട്ട് ആ ഇതിങ്ങനെ ഇറങ്ങല്ലേ എന്താ ഇത്? പിന്നെ ആ രാവിലെ ആയി, രാത്രിയൊന്നുമല്ല. പിന്നെ ഒരു സൈഡും കൂടെ കത്തിച്ചാൽ പോകുള്ളൂ. രാത്രി ഞാൻ പോകുന്നേ ഉള്ളൂ. ആട്ടെ കൊണ്ട് പെട്ടെന്ന് കുറച്ച് ഫുഡൊക്കെ എടുക്കാൻ പോട്ട്. ഓട് ഓട് ഓട്.
നിന്റെ പ്ലാൻ എന്താ?
എന്റെ ഗോളെന്ന് പറഞ്ഞാൽ ഡയമണ്ട് എടുക്കണമെന്നാണ്
തുടങ്ങി കഴിയത്തില്ല.
എന്ന് പറഞ്ഞ് ഈ വീഡിയോയിൽ തന്നെ എടുത്തില്ലേ? വേണമെങ്കിൽ കുറച്ച് വീഡിയോസിലേ എടുക്കുള്ളൂ.
ഓ, അതാണ് ഞാൻ നല്ലൊരു ധ്രുവ് ലാൻഡ് എന്നൊക്കെ വേൾഡ് കണ്ടത്. ഞാൻ അത് ഞാനിപ്പോ കളിച്ചാണ്.
എന്തൊരിത് പ്ലീസ് ആട് തുറന്നത്.
അതെന്നാണ് ഈ വീട് ഞാൻ കണ്ടിരുന്നു. ഞാൻ കയറിയപ്പോ ഈ വീട് നേരത്തെ ഉണ്ടാക്കിയല്ലേ? ഇതാ ഈ വീട് വേറൊരു വീടായിരുന്നു.
ആ മറ്റൊരു വീടല്ലേ, ഒരു സാൻഡിന്റെ സ്ഥലത്താണോ?
ഞാൻ കണ്ടിരുന്നു. ഓർമ്മയില്ല. സാൻഡാണ് ഏതാന്ന് നോക്കിയാ ഓർമ്മയില്ല. ഒരു വീടുണ്ടായി ഞാൻ കണ്ടതിന്റെ.
ഏതാ വുഡ് പ്ലാങ്ക്സ് പറഞ്ഞു?
ഒരു സാധാരണ നമ്മളെ വീട് കണക്കല്ലേ ശരിയാണ്.
അപ്പൊ എൻ്റെ
നിന്റെ വീട് തന്നെ അതാ.
ഞാൻ
സാൻഡാണെന്ന് തോന്നുന്നില്ല.
നിങ്ങൾക്ക് വിശേഷം ഉണ്ടെങ്കിൽ സുഖമാണോ എല്ലാം കമൻറ്റ് ഇടുക. ഞാൻ നിങ്ങൾക്കത് പറയാമെന്ന് വിചാരിച്ചു തുടങ്ങാം. ഞാനേ ഒരു ലൈക്ക് അതല്ലാതെ ഒന്നും വേണ്ടല്ലോ. അത് ഈസി അല്ലേ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ മരം വെട്ടി തുടങ്ങാം. അയ്യോ രാത്രി ആറായി, എത്രയായി? ഇവിടെ എടുത്തിട്ട് ഓടിപ്പോ. എവിടെ പോയി? എന്റെ തല പോയി. ആ ഓട് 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 ഓട്. അയ്യോ പെടുന്നോ? അയ്യോ
രാത്രിയോ?
അയ്യോ പെടുന്നോ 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 ഇൻവെന്ററി ഫ്ലോ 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 പെടുന്നോ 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 പെടുന്നോ.
ഇതാണ്.
Breaking news! Blood rain is falling from the sky. Whatever you do, don't touch it. If you do, terrible things will happen.
നിനക്കൊരു ആർമറൊക്കെ ഉണ്ടാക്കിക്കൂടെടാ?
Can't believe it's blood rain.
Whoa, this is really bad. Let's stay inside today.
But JJ, look! A pig is down on the ground. We have to save it.
Oh, but can we save it?
തുടങ്ങിയ
Let's go take a look.
Huh. We have to hurry up.
I feel like it's kind of dangerous, though.
പിന്നെ വെച്ച സ്പീഡിന്
Whoa.
The outside doesn't look right. The grass has withered and half the pig has turned into a skeleton. We have to save it.
No, Mikey, stop!
Huh?
You can't go out. Blood rain is too dangerous.
Huh?
You saw the news just now. If you touch the blood rain, you'll decay.
ഞാൻ
That
ഇതാ
ചേട്ടൻ
കുട്ടപ്പ പറഞ്ഞ് നമ്മുടെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ കബൂട്ടോയെ ഇടിച്ചു തെറിപ്പിച്ച കുട്ടപ്പനെയാണ് കാണിക്കുക.
നിങ്ങൾക്ക് നെറൂട്ടോ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾ കാണണം.
ആ ഹിറ്റ് കൊണ്ട് നമ്മുടെ കബൂട്ടോ ആഞ്ഞു തെറിച്ച് ദൂരേക്ക് പോകും.
കാണാലോ ഉണ്ടോ?
ഒരു സെക്കൻഡ് എല്ലാവരും ഷോക്കാവും. സൈലൻസ്.
Of silence. അടിപൊളി കുട്ടപ്പ എന്ന് പറഞ്ഞ് നമ്മുടെ മാമൻ അവനെ പ്രശംസിക്കുമ്പോ നമ്മുടെ ആന്റണി ഇപ്പോഴും അത് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല.
ഇഷ്ടമാണ് നരുട്ടോ. എന്റെ ചേട്ടന് ഇഷ്ടമായി.
കുട്ടപ്പന്റെ അടിയില് അവിടെ വലിയൊരു തുരങ്കം തന്നെ നിർമ്മിക്കപ്പെടും. ഒറോച്ചിമാർക്കാവട്ടെ വക്കടിച്ച് ഇവനാള് ഞാൻ കരുതിയ പോലെ അത്ര നിസ്സാരക്കാരനല്ലാന്ന് പറയുമ്പോ ഇവിടെ ആന്റണിയുടെ ടെമ്പര് മാറിയിട്ടേ ഇല്ല.
ന്യൂസെല്ലാം ചെയ്ത് വെച്ചിട്ടാണോ ഞാൻ? ആ ന്യൂസൊന്നുമല്ല, ഇത് എപ്പോഴും നോക്കണേ. അന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഒരു നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ, പക്ഷേ വീഡിയോ ഫെയിലായി പോയി.
കാറ്റിൽ കുട്ടപ്പൻ പറഞ്ഞതുപോലെ.
അയ്യോ, ഹൗസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് വീഡിയോ കണ്ടാണ്.
മൂത്ത മകൻ നന്ദകുമാർ ശുദ്ധനാണ്. ഭാര്യയോട് അമിതമായ സ്നേഹം.
മിണ്ടായികളാ.
നന്ദകുമാറിന്റെ ഭാര്യ തനി നാട്ടുമ്പുറത്തുകാരി. അല്പം ആഡംബര ഭ്രമം ഉണ്ടെങ്കിലും നല്ലൊരു കുടുംബിനിയാണ്. ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിർത്തും.
എന്തിനു വേണം കൗസു?
കലം.
കലോ? കല അടുപ്പത്തിരിക്കും.
ഓ എന്റെ പൊന്നെ, ഫങ്കിടണോ അതിൽ?
ഇതൊന്നും നമുക്ക് പങ്കാളത്തെ കാണത്തുള്ളൂ, നോക്കരുത്.
അയ്യോ, ഒരു സിനിമ കാണാൻ പോകുന്നുണ്ട് കേട്ടോ.
വേറെ
ഞാനിവിടെ കാര്യങ്ങളൊക്കെ പക്ഷെ നിങ്ങളാരും പറയലും ഞാനൊരു പ്രോ ആയിരുന്നു. രാത്രി അറിയായിരുന്നു. എനിക്ക് ഈ പാട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ മിണ്ടായിരിക്കണം. യെസ്, ഞാനിവിടെ മിണ്ടായിരുന്നു ഷോ തന്നെ.
ചേട്ടാ കൊള്ളാം. അടുത്ത ലൈഫ് ടെമരിയാണ്. ആണാണ് ടെമരി എന്ന് പറയാൻ പറ്റത്തില്ല. കുഴപ്പമില്ല. നാമികാസും വലിയ രസമൊന്നുമില്ല. ഓ, റിയൽ ലൈഫിൽ രണ്ടുപേരും കണക്ക് തന്നെ ഉണ്ട്. കൊള്ളാം.
വാവ്, കോപ്പർ.
അത് കിബ. ഓ, ഒന്നേ ഉള്ളൂ. ഇത് ഇത്ര വെയിറ്റാ.
ആ, എനിക്കിതിന്റെ നല്ല ആവശ്യമുണ്ടായിരുന്നു.
പെയിന്റ് അടിപ്പിച്ചു.
ചോദിക്കാൻ നല്ലത്
ഹായ് ഗായ്സ്,
മിണ്ടായിരിക്കും അങ്ങോട്ട്. തെറപ്പിസ്റ്റ് ഫാനാണ് ഈ സാധനം.
ഒബീറ്റോ അവ താനും ആണല്ല.
കാണിച്ചു
റിയൽ ലൈഫാണോ?
കാണിക്കുന്നത്
തല കാണണ്ടേ? ഉറച്ചു മാറും.
ഇതിനുണ്ട് ഗേസ്.
കൊച്ചിലത്തെ ഒബീറ്റോടാ. നാട്ടോ രണ്ട് രസമില്ല. ഓക്കെ, സ്കിന്ന് കണ്ടാടാ. എന്തിനു പോയിട്ട് ഇത് രണ്ടും ഒരേ കണക്ക് തന്നെ.
ഈ അപ്പു ഇന്നും നാളെ ജീവിക്കില്ല.
അടുത്ത കീബ. ഓ, എന്തൊരു ഇതാടാ, പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്ന കൈ ഉണ്ടോ അതിന്റെ?
കഴിഞ്ഞ കൊന്നാ.
ആ, അടുത്ത തോന്നുന്നു, അടുത്ത തോന്നുന്നു. അതാ കവിത.
ഓ,
ഇതിനകത്ത് ഷെറിങ്ങിനുണ്ടെങ്കിൽ റിയൽ ലൈഫ് ഷെറിങ്ങില്ല.
അച്ഛ എടുക്കണ്ട. അച്ഛ, അച്ഛ, എന്തിന്? ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ഇടയിൽ പോ അച്ഛനെ, പോ അച്ഛനെ, അറിയാം.
വീഡിയോ എടുക്കട്ടാ, വീഡിയോ എടുക്കട്ടാ.
പോ. വേണ്ട.
ഭക്ഷണം കഴിച്ചിട്ടോ?
വേണ്ട, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട.
അച്ഛൻ വീഡിയോ എടുക്കണം അവൻ.
വീഡിയോ എടുത്തോണ്ട് ഭക്ഷണം കഴിക്കാന്ന്. പോ പോ. അമ്മയുടെ ഡോറ് തുറന്നു വാ, കൊണ്ടുവാ കൊണ്ടുവാ, ഞാൻ ലോക്കിട്ട് വെച്ചോളാം. പോ അച്ഛനെ.
ഞാൻ ചോറ് തുറന്നില്ല, എനിക്കട്ടെ.
ആ, ഇതൊരു വഴക്കിട്ട്.
According to astronomers, the sun has exploded and completely gone out.
ആ, തുടങ്ങി.
Without the sun, humanity won't be able to survive. What are we supposed to do?
അല്ല
Huh? Did you hear that?
Did he say the sun exploded and went out completely?
Oh.
Let's go check out the sun.
Got it.
Let's see. Where's the sun?
Huh?
Oh, it doesn't look any different to me.
Huh, it's still there. Seriously, the news is a total hoax.
എന്തിനാ ഞാൻ വഴക്കിടാതെ ഒരു വീഡിയോയിലിടാന്ന് വെച്ചാൽ ഈ അച്ഛൻ അമ്മയെ കയറി വരുന്നു.
What was that?
പിന്നെ എനിക്ക് ട്യൂഷൻ ടൈം കിട്ടത്തില്ല.
And now it's dark all of a sudden.
ആ ടൈം കൊണ്ട് ഞാൻ ഡോർ ലോക്കിടാൻ തുടങ്ങും.
Could that have been... No, no way! Did the sun really just explode and go out? Uh-huh.
Huh? The sun is gone? But we can still survive like this, right? 24 hours of darkness every day kinda sounds like fun.
No, Mikey, this definitely isn't good at all. We need to hurry up and build a doomsday bunker.
I don't get it. What's the big deal?
Well, with the sun gone, the temperature of the Earth is gonna keep dropping. After a year, the temperature of the entire planet will drop to negative 233 degrees.
അയ്യോ അയ്യോ, sorry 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 sorry. പോ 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 പുള്ളി.
That's enough to freeze the entire world solid.
It's gonna get that cold? We'll be done for! We gotta build that doomsday bunker quickly!
Let's start by digging deep underground. If we build it deep enough, we can use the planet's geothermal heat to stay warmer than the surface.
English അറിയണമെന്നല്ലേ ഇത് മൈക്കിയും ചെയ്തു.
Oh, that makes sense. We need to hurry.
Oh
All right, let's dig over here. Okay, hurry! All right, do you think this is deep enough?
Huh?
It really is pretty warm down here.
No, Mikey, that's way too shallow.
അയ്യോ പൊടി.
Huh?
It needs to be way deeper, or we'll Freeze.
Really? Even deeper than this?
Yeah, it needs to be deep enough that we're running into lots of sources of lava.
Oh, of course.
We need to hurry, so let's use a TNT mining machine to quickly dig deep into the ground.
Our mode ഇടുന്നുണ്ട് എൻഡറിന്റെ.
To do that, I'll make a pillar right here.
പക്ഷെ അതൊക്കെ ഞാൻ എന്ത് മോഡാന്ന് അറിഞ്ഞില്ല.
Next, I'll make this platform like this. And build a staircase up to it, like so.
ഇവിടെ ഉണ്ടല്ലേ?
Then I'll make a redstone circuit here.
ഇവിടെ ചാടാനുള്ള സൈസ് ഉണ്ട്.
I think this will work. Then I'll need a lever here, like this.
store
And then I'll place a dispenser that points down on the edge of it. And I'll fill it up with lots of TNT. And with that, it's ready to go.
Whoa!
I'll activate it. Now. Oh, nice. Now the TNT will dig deep into the ground for us.
ഞാൻ കളിക്കാൻ പോവാട്ടോ. എനിക്ക് വയ്യ. ഇവിടെ
ഞാൻ താഴെ കളിക്കാം.
വാ, നമുക്ക് മാറ്റി പിന്നെ കളിക്കാൻ.
ഇപ്പം ഇത്ര വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ബാക്കി സാധനം കാര്യം വീഡിയോ ഇടാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, എല്ലാം ബേസ് ഓൺ ചെയ്ത് ബൈ. ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക.